ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്ന് ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ടുള്ളൊരു ദിവസമാണ്. ഞങ്ങളിന്ന് എറണാകുളം പോവാണ്. അവിടെ ഞങ്ങൾക്കൊരു ഷോപ്പിൻ്റെ ഉദ്ഘാടനമൊക്കെ ഉണ്ട്. എൻ്റെ ഉപ്പാൻ്റെ ഷോപ്പിൻ്റെ ഉദ്ഘാടനം തന്നെയാണ്. അപ്പോൾ ഞങ്ങളങ്ങോട്ട് പോവാണ്. ഐഷു, നമ്മളെങ്ങടാ പോകുന്നത്? എങ്ങടാ പോണേ? രാവിലെ 5 മണിക്കൊക്കെ എണീറ്റ കാരണേ നല്ല ഉറക്കക്ഷീണം ആൾക്ക്, അതൊരു മൈൻഡില്ലാത്ത. അപ്പം ഞങ്ങൾ ഇക്കാനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇക്ക ഇക്കാൻ്റെ വീട്ടിലാണ്, ഞാൻ എൻ്റെ വീട്ടിലാണ്. അപ്പോൾ ഇക്ക വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ സമയം ഒരു 5-6 മണി ആവാനായിട്ടുണ്ട്. ഇതാ അക്ക വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ബുള്ളറ്റിൻ്റെ ശബ്ദം കേട്ട് നോക്കുമ്പോൾ ക്യാമറ പിടിച്ചുകൊണ്ട് നിന്നതാട്ടോ. കറക്റ്റ് 6 മണി ആയിട്ടുണ്ട്. വെളിച്ചമൊക്കെ വന്നിട്ടുള്ളൂ. ഞങ്ങൾ ബുള്ളറ്റുമ്മയാണ് പോകുന്നത് എറണാകുളം വരെ. അപ്പോൾ കുറേ ആയി നമ്മളിങ്ങനെ ഒരു ലോങ് ട്രിപ്പൊക്കെ ഒന്ന് പോയിട്ട്. അപ്പോൾ അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റിലാണ്. കാറിലൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ. ഞാൻ കാറിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഛർദ്ദിക്കും, അങ്ങനെ ഒരു പ്രശ്നം എനിക്കുണ്ട്. അപ്പോൾ കാ പറഞ്ഞു നമുക്കിന്ന് ബുള്ളറ്റ് എടുക്കാം, ബുള്ളറ്റ് എടുത്തിട്ട് പോവാമെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ കാറിലാവുമ്പോൾ ഞാനിങ്ങനെ ഫുൾ ടൈം അവിടെ എത്തുവോളം കിടക്കുമായിരിക്കും, പിന്നെ ഛർദ്ദിച്ചുകൊണ്ടേയിരിക്കും. അതാണ് എൻ്റെ ഒരു മെയിൻ പ്രശ്നം. ബുള്ളറ്റിലാവുമ്പോൾ ആ ഒരു പ്രശ്നമില്ല, ഛർദ്ദിക്കുക ഒന്നുമില്ല. നമ്മളിരുന്ന് ഒരുപാട് ദൂരം പോകുന്ന ആ ഒരു ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. പിന്നെ മോളിനായിട്ടാണ് പോണത്, അതിൻ്റെ ഒരു എന്ന് വെച്ചാൽ അവൾ വണ്ടിമ്മേൽ കയറിയപ്പോൾ അവർ കുറച്ച് സമയമാണ് നല്ലപോലെ ഇരുന്നുള്ളൂ. പിന്നെ അങ്ങോട്ട് അവളെ എറണാകുളം എത്തുവോളം ഉറങ്ങുക തന്നെയായിരുന്നു, ഫുൾ ടൈം ഉറങ്ങുക തന്നെയായിരുന്നു. അപ്പോൾ അവളെ അങ്ങനെ ഹോൾഡ് ചെയ്ത് പിടിക്കുമ്പോഴുള്ളൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിപ്പോൾ കാറിലാവുമ്പോൾ ആ ഒരു പ്രശ്നമില്ല. കാറിലാവുമ്പോൾ അവൾ ബാക്കിലോ അല്ലെങ്കിൽ എൻ്റെ മടിയിലോ അവൾ കിടന്നുറങ്ങും. ഇത് ബുള്ളറ്റുമാകുമ്പോൾ അവളങ്ങനെ ഹോൾഡ് ചെയ്ത് പിടിക്കണം, അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു കേട്ടോ. വേറെ കുഴപ്പമൊന്നുമില്ല, ഛർദ്ദിക്കൊന്നും കുഴപ്പമുണ്ടായിരുന്നില്ല. നല്ല എൻജോയ് ചെയ്തിട്ട് പോയി ഞങ്ങൾ. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതിൻ്റെ അടുത്ത് തന്നെ ഒരു ബെല്ലൈക്കൺ കാണാം, അതുകൂടെ എനാബിൾ ചെയ്താൽ ഞാനിടുന്ന വീഡിയോൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കറക്റ്റായിട്ട് ലഭിക്കുന്നതാണ്. അപ്പോൾ ഞങ്ങളിപ്പോൾ കേച്ചേരി എത്തിയിട്ടുണ്ട്. പോണ വഴിക്കെല്ലാം ഒന്നും ഞാൻ കറക്റ്റായിട്ടൊന്നും വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. ഇപ്പോഴത്തെ ഞങ്ങൾ NHലേക്ക് കയറി തൃശ്ശൂർ എത്തിയിട്ടുണ്ട്.
ടോളെത്താനായിട്ടുണ്ട് ഇപ്പോൾ. കൊറോണ അല്ലേ, അപ്പോൾ പിന്നെ അധികമൊന്നും തിരക്കൊന്നും ഉണ്ടാവില്ല എന്നാട്ടോ സത്യത്തിൽ വിചാരിച്ചത്. ടോളിൻ്റെ അവിടെ എത്തിയപ്പോൾ അതാ ഭയങ്കര തിരക്ക്, ആകെ ബ്ലോക്ക്. പിന്നെ ഞങ്ങൾ ബൈക്കിലായതുകൊണ്ട് പിന്നെ ഒരു സൈഡിൽ ബൈക്കിന് മാത്രമായിട്ടുള്ള ഒരു ഏരിയ ഒക്കെ ഉണ്ടല്ലോ, അതിലൂടെ പോവാന്ന് വെച്ച് അങ്ങനെ എടുത്തുകൊണ്ടിരിക്കുക. അപ്പോൾ അവിടെയൊക്കെ ഫുള്ളായിട്ട് വണ്ടികൾ കവർ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെ ഒരു കുറച്ച് നേരം വെയിറ്റ് ചെയ്തിട്ടാണ് പിന്നെ അവിടെ ക്ലിയറായിട്ട് അങ്ങനെ ഞങ്ങൾ പോയത്. നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണാൻ പറ്റുന്നുണ്ടാവും, ഭയങ്കര ബ്ലോക്കായിരുന്നു അവിടെ. ഞങ്ങൾ ബൈക്കിലായതുകൊണ്ട് പെട്ടെന്ന് രക്ഷപ്പെട്ടു. കാറിലാണെങ്കിൽ ഇപ്പോൾ അവിടെ കുടുങ്ങി നിൽക്കുന്നുണ്ടാവും. ഇപ്പോൾ ടോള് കഴിഞ്ഞ് ഞങ്ങൾ ഇപ്പോൾ ചായ കുടിക്കാമെന്നൊക്കെ വിചാരിച്ച് ഇന്ത്യൻ കോഫി ഹൗസിൻ്റെ അവിടെയാണ് ഇപ്പോൾ നിർത്തിയിട്ടുള്ളത്. ഇനി ഇവിടുന്ന് ഒരുപാട് പോകാനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളൊരു 8:30 ഒക്കെ ആയിട്ടുണ്ട് കേട്ടോ ഇവിടെ എത്തിയപ്പോൾ. അങ്ങനെ ഞങ്ങൾ 2 മസാല ദോശയും പൂരിയാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്.
ബോൾ
ഫുഡ് എങ്ങനെയുണ്ട്?
സൂപ്പറാണ്.
ആ ഐഷു, ദോശ എങ്ങനെയുണ്ട്?
ഇന്ത്യൻ കോഫി ഹൗസിൽ മാത്രം ഇത്രേ കാണുള്ളൂ ബീട്രൂട്ട്.
എന്താണ്?
ബീട്രൂട്ടേ ഇന്ത്യൻ കോഫി ഹൗസിൽ മാത്രം ഇങ്ങനെ കാണുള്ളൂ പറയാം.
അതാണ് അവരെ സ്പെഷ്യല്. ഐഷു, ദോശ എങ്ങനെയുണ്ട്? ഏ
സൂപ്പറാണ്.
അതെ, എൻ്റെ പൂരിയാ കഴിക്കണ്.
ഇതേപോലെ മുട്ട് തിന്നു. ഞാൻ നോക്കട്ടെ. ഏ എന്നാ നിന്റെ ഐശ്വര്യം തിന്നിക്കണം മറ്റേ വെള്ളത്തിൽ.
അങ്ങനെ ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞ് ഞങ്ങളിതാ ആലുവ കഴിഞ്ഞിട്ടുണ്ട്. പാലാരിവട്ടത്താണ് ഈ ഒരു ഷോപ്പുള്ളത്. അവിടെ ഏകദേശം ഇപ്പോൾ എല്ലാവരും എത്തിയിട്ടുണ്ടാവും. 10 മണിക്കാണ് ഉദ്ഘാടനം പറഞ്ഞിട്ടുള്ളത്. അവിടെ എറണാകുളത്ത് തന്നെ ihubmobileshop ഉണ്ട്, മൊബൈൽ ഷോപ്പ്. അതിൻ്റെ ഉമ്മയുടെ ആങ്ങളുടെയാണ് ആ ഷോപ്പ്. അതിൻ്റെ തന്നെ ഒരു ബ്രാഞ്ച് നമ്മുടെ പട്ടാമ്പി ഉണ്ട് കേട്ടോ. ഇവിടെ എറണാകുളത്ത് തുടങ്ങിയ ശേഷമാണ് പട്ടാമ്പി ഇട്ടിട്ടുള്ളത്. അതിൻ്റെ അടുത്ത് തന്നെയാണ് i-specsopticals എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഷോപ്പുള്ളത്. അപ്പോൾ ഇതിൻ്റെയാണ് ഇപ്പോൾ ഉദ്ഘാടനം. ഇതിനാണ് ഞങ്ങളെല്ലാവരും ഇവിടെ എത്തിയിട്ടുള്ളത്. ഞങ്ങൾ വീട്ടിൽ നിന്ന് ഒന്ന് രണ്ട് പേരും ഉപ്പാടെ ഏട്ടൻ, അനിയൻ ഒക്കെ, പിന്നെ ഞങ്ങൾ മാത്രമേ ഉള്ളൂ. അധിക പേരൊന്നും ഇവിടെ കൂടാനും പാടില്ല, അതുകൊണ്ട് തന്നെ കുറച്ച് പേരുള്ളൂ. എൻ്റെ അനിയത്തിയുണ്ട്, ഒരനിയത്തിയുണ്ട്. അങ്ങനെ വളരെ കുറച്ച് പേരെന്നെ ഇവിടെ ഉദ്ഘാടനത്തിനുണ്ടായിട്ടുള്ളൂ. ഞങ്ങൾക്ക് ഈ ഷോപ്പിൻ്റെ ഒരു ഉൾവശമൊക്കെ ഒന്ന് ഫുള്ളായിട്ട് കാണിച്ചു തരാം.
അപ്പോൾ ഞങ്ങളെത്തിയപ്പോൾ ഉദ്ഘാടനത്തിൻ്റെ എല്ലാ ഒരുക്കങ്ങളൊക്കെയാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഫുള്ളായിട്ടൊന്ന് ക്ലീൻ ചെയ്യാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ചെയ്തുകൊണ്ടിരിക്കുകയാണ് അവർ. ഇവിടെ നമ്മൾക്ക് കണ്ണ് ടെസ്റ്റ് ചെയ്യാനുള്ള ഫെസിലിറ്റീസും ഒക്കെ ഉണ്ട് കേട്ടോ. കണ്ണ് ടെസ്റ്റ് ചെയ്ത് അതിൻ്റെ പവറും കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് ഒക്കെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ടെസ്റ്റ് ചെയ്ത ശേഷം മാത്രമേ സ്പെക്സ് കൊടുക്കുന്നതുമൊക്കെ. പിന്നെ നമ്മൾ നോർമൽ സൺഗ്ലാസ്, ഷെയ്ഡ്സ് ഒക്കെ ഉണ്ട്. നല്ല നല്ല മോഡൽസായിട്ടുള്ള പുതിയ പുതിയ മോഡൽസ് എല്ലാ ബ്രാൻഡിൻ്റെയും ഒക്കെ ഇവിടെ ലഭിക്കും. അപ്പോൾ ഈ വീഡിയോ കാണുന്ന പാലാരിവട്ടത്തുള്ള എൻ്റെ ഫ്രണ്ട്സ് ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കയറി നോക്കണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഇതിൻ്റെ അടിയിൽ റിവ്യൂ പറയണം. ഈ വീഡിയോൻ്റെ താഴെ കമൻറ്റ് ഇടണം. നിങ്ങളെന്തായാലും തീർച്ചയായിട്ടും കയറി നോക്കണം. അപ്പം നമ്മളൊരു പുതിയൊരു തുടക്കമാണ്. അപ്പം എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. പാലാരിവട്ടത്ത് കൊച്ചിയിലൊക്കെ ആയിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ഒരു വ്യൂവേഴ്സ് ആരെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് കയറി സപ്പോർട്ട് ചെയ്യുക നമ്മളെ.
الله أكبر، الله أكبر، الله أكبر، لا إله إلا الله، الله أكبر، الله أكبر، ولله الحمد.
അൽഹംദുലില്ലാ, നല്ല രീതിയിൽ ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞു. അപ്പോൾ നമ്മളിപ്പോൾ മാമാൻ്റെ കണ്ണാണ് കേട്ടോ ടെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതെൻ്റെ ഉമ്മയുടെ ഏട്ടനാണ്. അത് കഴിഞ്ഞപ്പോൾ ഇതാ മോൾക്ക് ഐഷുവിന് കണ്ണട വേണം എന്ന് പറഞ്ഞ് ഭയങ്കര വാശി. അപ്പോൾ അവൾക്ക് മേടിച്ചു. അവൾക്ക് മേടിച്ചപ്പോൾ എൻ്റെ അനിയന്മാരും അവളെ പ്രായം തന്നെയാണല്ലോ, അപ്പോൾ അവർക്കും വേണ്ടി വരും. എന്തായാലും ഒന്നായിട്ട് പോയാൽ അടിയാവും അവിടെ. അപ്പോൾ അവൾക്ക് വേണം പറഞ്ഞ് അങ്ങനെ ഒരു കളർ ഗ്ലാസ്, ചുമ്മാ അത് പവറുള്ളതൊന്നും അല്ല കേട്ടോ, കുട്ടികൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന തന്നെയായിട്ടുള്ള ഒരു ഗ്ലാസ് അവൾക്ക് മേടിച്ചു. അപ്പോൾ ആ സെയിം അതേപോലെ തന്നെ എൻ്റെ അനിയന്മാർക്കും രണ്ടെണ്ണം വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം അതൊക്കെ ഇട്ടിട്ട് അവൾ നല്ല പവറിൽ നിൽക്കുക കേട്ടോ.
അതുകൊണ്ട് മേടിച്ചപ്പോൾ ആൾക്കൊക്കെ ആയി. അതുവരെ അവിടെ വഴക്കുണ്ടാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു അങ്ങനത്തെ വേണമെന്ന് പറഞ്ഞ്. അപ്പോൾ അനിയന്മാർ ട്വിൻസാണ്, അപ്പോൾ അവർക്ക് ഒരേപോലത്തെ കളറിൽ മേടിച്ചു. അപ്പോൾ ഷോപ്പിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് നിൽക്കുന്നത് എൻ്റെ കസിൻ തന്നെയാണ്, എൻ്റെ ഉപ്പാൻ്റെ പെങ്ങളുടെ മോനാണ്. അപ്പോൾ ഇക്ക പറഞ്ഞു എന്നാൽ എൻ്റെ കണ്ണൊന്ന് ടെസ്റ്റ് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് എന്നെ പിടിച്ചിരുത്തിക്കാട്ടോ ടെസ്റ്റ് ചെയ്യാൻ. ആളിതിന് പഠിച്ചിട്ടുണ്ട് കേട്ടോ, വെറുതെ അല്ല, ആൾ പഠിച്ചിട്ടുണ്ട്. അപ്പം എൻ്റെ കണ്ണ് ടെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് എൻ്റെ കണ്ണ് മൊത്തം അടിച്ചു പോയി എന്നൊക്കെ പറയുന്നുണ്ട് എന്നോട്. അത് കഴിഞ്ഞ് ഞങ്ങൾ ഐ ഹബിലോട്ടൊന്ന് കയറിയിട്ടുണ്ടായിരുന്നു. അവിടെ ആ ഒരു ഷെൽഫ് ഫുള്ള് ഇരിക്കുന്നത് ഒക്കെ ഐഫോണാട്ടോ. ഫുള്ള് ഡാമേജ് വന്നതും സർവീസും പലതരം ഡാമേജുകൾ വന്നതാട്ടോ അതൊക്കെ. ആ ഒരു ഗ്ലാസ് ബോക്സിൽ ഇരിക്കുന്നത് മൊത്തം നമ്മൾ ഇതിൻ്റെ സ്ക്രീൻ ഗാർഡ് മാറ്റിയത്, ഫോണിൻ്റെ ബാക്ക്, അങ്ങനെ ഒരുപാട് ഡാമേജ് വന്ന കാര്യങ്ങളൊക്കെ മാറ്റിയതുണ്ടല്ലോ, അതാണ് ആ ഗ്ലാസ് ബോക്സിൽ ഇട്ടിട്ടുള്ളത് കേട്ടോ. ഇവിടെ ഈ ഒരു സർവീസിൻ്റെ ഏരിയയിലേക്ക് നമുക്ക് ഫോണൊക്കെ നേരാക്കി നമ്മൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ലൈവായിട്ട് കാണാൻ പറ്റും ആ ഒരു സർവീസും കാര്യങ്ങളൊക്കെ കേട്ടോ. അങ്ങനെ ഒരു ഇതും കൂടെ ഉണ്ട്. നമ്മൾ ഏതെങ്കിലും ഇപ്പോൾ ഒരു കടയിൽ പോയിട്ടുണ്ടെങ്കിൽ ഫോണൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അവരതുകൊണ്ട് ഉള്ളിലോട്ട് കൊണ്ടുപോയി നേരാക്കി കയ്യിലേക്ക് തരും. ഇതിപ്പോൾ നമുക്ക് അവരെന്താ ചെയ്യുന്നത്, എന്താ കാട്ടുന്നതൊക്കെ നമുക്ക് നേരിട്ടിട്ട് കാണാൻ പറ്റും. ഈ ടെക് ട്രാവൽ ഈറ്റ്സ് എന്ന് പറഞ്ഞിട്ട് സുജിത് ബത്തൻ പറഞ്ഞ ഒരാളുടെ ഒരു ചാനലുണ്ടല്ലോ, അതിൽ റീസെൻ്റായിട്ട് ഇട്ടിട്ടുള്ള വീഡിയോ ഈ ഒരു ഐ ഹബിനെ കുറിച്ചിട്ടാണ്. കുറച്ചും കൂടെ ഡീറ്റെയിൽ ആയിട്ട് അതിൽ പറഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞപ്പോൾ പിന്നെ ഞങ്ങൾ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു ഹോട്ടലിലേക്ക് പോവാണ്. എനിക്ക് അവിടേക്ക് പോകുമ്പോഴും അവിടെ എത്തിയിട്ടൊന്നും ഹോട്ടലിൻ്റെ പേരൊന്നും അറിയുന്നുണ്ടായിരുന്നില്ല കേട്ടോ. എനിക്ക് എറണാകുളമൊന്നും വലിയ പരിചയമില്ല. പിന്നെ ഇപ്പയാണ് കൊണ്ടുപോയത്, നമുക്ക് മന്തി കഴിക്കാം, നല്ല അടിപൊളി മന്തിയാന്നൊക്കെ പറഞ്ഞ് ഇപ്പയാണ് കൊണ്ടുപോയത്. അപ്പോൾ കഴിച്ചു നോക്കിയപ്പോൾ അടിപൊളി മന്തി കേട്ടോ, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. അതിൽ മന്തി റൈസിൽ വരുന്ന ചിക്കനാണെങ്കിലും അൽഫാം ചിക്കനാണെങ്കിലും ഒക്കെ നല്ല സൂപ്പറായിട്ടുണ്ട് കേട്ടോ, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. അവിടെ ആ ഒരു ഹോട്ടലിൻ്റെ പേര് ഞാൻ എന്നിട്ട് ഭക്ഷണം കഴിച്ച് ഇറങ്ങിയിട്ടാണ് ശരിക്കും നോക്കിയത്. എൻ്റെ കമൻറ്റിൽ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ബിരിയാണിയൊക്കെ കഴിച്ചിരുന്നോ അങ്ങനെയൊക്കെ. ബിരിയാണിയൊക്കെ കഴിച്ചിരുന്നു. ബിരിയാണി ഒഴിവാക്കിയിട്ടും ഇതുപോലെ മന്തിയൊക്കെ ഒന്നും ഒഴിവാക്കിയിട്ടൊന്നും ഡയറ്റില്ല കേട്ടോ. അതൊക്കെ കഴിച്ചിട്ട് തന്നെ ഞാൻ ഡയറ്റ് ചെയ്തിട്ടുള്ളത് നന്നായിട്ട്. എന്താ വെച്ചാൽ എന്നെ അറിയുന്നവർക്കറിയാം ഞാൻ ബിരിയാണി ഒഴിവാക്കില്ല. ബിരിയാണി ആണെങ്കിലും ഇനി മന്തി ആണെങ്കിലും എൻ്റെ ഫേവറേറ്റാണ് മന്തി. അത് ഞാൻ ഒഴിവാക്കിയിട്ടുള്ള ഡയറ്റിങ്ങൊന്നുമില്ല. അപ്പോൾ ഈ ഒരു മന്തി ഷോപ്പ് ഉള്ളത് എവിടെയെന്ന് വെച്ചാൽ മരവെട്ടിച്ചോട് ഒബ്രോ മോളിൻ്റെ ഒക്കെ അടുത്താണ് ഈ ഒരു ഷോപ്പുള്ളത്. ഇതിൻ്റെ പേര് അറേബ്യൻ പാലസ് കുഴിമന്തി എന്നാണ് ഈ ഒരു ഷോപ്പിൻ്റെ പേര്.
അപ്പോൾ അവിടെയാണ് ഞങ്ങൾ കഴിച്ചിട്ടുണ്ടായിരുന്നത്. അവിടെ അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു. അപ്പോൾ ഈ കൊറോണ സീസണാണ് എങ്കിൽ കൂടി നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ അവിടെ. അവിടെ ഈ ഒരു ഉച്ച സമയത്താണെങ്കിലും നല്ല തിരക്ക്. അങ്ങനെ മന്തിയൊക്കെ കഴിക്കൽ കഴിഞ്ഞ് ഞങ്ങളങ്ങനെ തിരിച്ചു പോവാണ്. അപ്പോൾ പോകുന്ന വഴിക്ക് നമ്മൾ ലുലുവിലൊന്ന് കയറണം എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അവിടെ സൈഡാക്കി നിർത്തിയിട്ട് ഷോപ്പൊക്കെ ഓപ്പൺ അല്ലേ എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു 10 വയസ്സിന് താഴെയുള്ള കുട്ടികളെ അവിടെ അലൗഡ് അല്ല എന്ന് പറഞ്ഞു. അങ്ങനെ നേരെ തിരിച്ച് വീട്ടിലേക്ക്. അപ്പം ഞങ്ങളിപ്പോൾ പോകുമ്പോൾ സമയം 3 മണി ആണ് കേട്ടോ ഉണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോകുമ്പോൾ അതാ മഴയൊക്കെ പെയ്തിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ വണ്ടിമ്മ ആയതുകൊണ്ട് തന്നെ മഴയത്ത് കുടുങ്ങുമോന്നൊരു പേടിയുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ കുടുങ്ങിയില്ല. പിന്നെ അവിടുന്ന് അങ്ങോട്ട് മോള് ഫുള്ള് ഉറക്കമായിരുന്നു കേട്ടോ വണ്ടിമ്മേ ഇരുന്നിട്ട്. അപ്പോൾ എനിക്ക് പിന്നെ ഒട്ടും വീഡിയോ എടുക്കാനൊന്നിനും പറ്റിയില്ല. പിന്നെ വീട്ടിൻ്റെ അവിടെ എത്താനായപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തു. രാത്രി പിന്നെ വെള്ളിയങ്കല്ലിൻ്റെ ഒക്കെ അവിടെ എത്താനായപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു, അത്രേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും എന്നെ സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബും ചെയ്യണം. അപ്പോൾ അടുത്ത ഒരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ thanks for watching my video.
വീഡിയോണ്.
നോക്കട്ടെടാ, സ്റ്റൈലാക്കിക്ക.
ഇങ്ങനെ ആക്ക്.
ഭാഷ എന്ന വിചാരം. ഭാഷയാണ് ഭാഷ. പുലിമുരുകനാ? ഏത് പുലിമുരുകനാടാ കാട്ടുകൂടെ കണ്ണടച്ചിടക്കണേ?
ലിറ്റിൽ സിംഗം.
ഋഷ്യശൃംഗനോ?
Little Singh.
Little Singham.
എങ്ങനെ ഇരിക്കുക പിന്നെ? എങ്ങനെ ഇരിക്കുക? അച്ചു വേണ്ട.
അപ്പോൾ എൻ്റെ വെയിറ്റ് ലോസ് ജേണിയുടെ വീഡിയോയിലേക്ക് ഇപ്പോഴും ഒരുപാട് പേര് സംശയങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അവർക്കൊക്കെ എൻ്റെ ഇൻസ്റ്റ ID follow ചെയ്യാവുന്നതാണ്. അതിൽ മെസ്സേജ് ചെയ്താൽ തീർച്ചയായിട്ടും റിപ്ലൈ തരും.